കടയിൽ നാരങ്ങ വെള്ളവും കാര്യങ്ങളൊക്കെ ഒരു ബേക്കറി പോലിരിക്കുന്നൊരു കടയാ. ഏ ബേക്കറിയാ.
ആ ആന്ന്, ബേക്കറി കട. ആ.
അവിടെ നാരങ്ങ വെള്ളം ഇല്ലെന്ന് ഞാൻ ഇപ്പം അയാളുടെ പേരുൾപ്പെടെ ഇവിടെ പറഞ്ഞു തരും.
ആമേൻ.
വിജയണ്ണൻ്റെ കടയിരുന്ന് ഞാൻ കുടിക്കും നാരങ്ങ വെള്ളം.
ആമേൻ. ആമേൻ.
കളിച്ചാൽ നിങ്ങൾ ഒന്ന് എഴുന്നേറ്റ്, നിങ്ങൾ എഴുന്നേറ്റോ. എന്നെ ഇതിനു മുന്നേ കാണുകയോ എവിടെയെങ്കിലും വെച്ച് പരിചയപ്പെടുകയോ എന്നെ ഇതിനു മുന്നേ എവിടെയെങ്കിലും വെച്ച് സംസാരിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഏ ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്?
ഇല്ല ഇല്ല. ആന്ന്.
ആയിട്ടാണ്.
ആദ്യമായിട്ടാണ്.
ആന്നാന്ന്.
സിസ്റ്റർ, നിരവധി പ്രശ്നങ്ങളുമായിട്ടാണ് ഇവിടെ വന്ന് കയറിയിരിക്കുന്നത്.
ആന്ന്.
ചെറിയ പ്രശ്നങ്ങളല്ല, നിരവധി പ്രശ്നങ്ങളാണ്. ഒരു ആത്മഹത്യ ചെയ്യാൻ പോലുമുള്ള ധൈര്യം ഇല്ലാതെയാണ് എൻ്റെ മുന്നേ നിൽക്കുന്നത്.
ആന്ന്.
ഏ ആണെങ്കിൽ ആണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അല്ലെന്നങ്ങ് പറഞ്ഞോണം.
ആന്ന്. ആന്ന് ആന്ന്.
ഏ ആണ്.
ആണ്.
വലഞ്ഞു വലഞ്ഞു, ശരിക്കും വലഞ്ഞു.
ആന്ന്.
ഏ എങ്ങോട്ട് പോയി ചോദിക്കണമെന്നോ നിൽക്കണമെന്നോ ഒന്നും അറിയുകയില്ല. ആരുടെ മുന്നേ ചെന്ന് കൈ നീട്ടണമെന്ന് പോലും അറിയാൻ മേലാതാ എൻ്റെ മുന്നേ നിൽക്കുന്നത്. ആണോ?
ആന്ന്.
ഏ നിങ്ങളുടെ കണ്ണുനീര് അതിനെ ഇങ്ങനെ വിളിച്ച് കാണിക്കുന്നു.
ആന്നു.
ആരാ അമ്പിളി?
ഞാനാ ഞാനാണ്.
ഏ ആളാണ് അമ്പിളി.
ആമേൻ.
രക്ഷപ്പെടണോ?
രക്ഷപ്പെടണം.
രക്ഷപ്പെടും.
രക്ഷപ്പെടണോ?
പെടണം, രക്ഷപ്പെടണം, ഉറപ്പാണ്.
ഉറപ്പാണോ? ഇപ്പൊ താമസിക്കുന്നിടത്തു നിന്ന് ദൈവം നിങ്ങളെ മാറ്റാൻ പോവാ. സ്വന്തം വീടാണോ?
സ്വന്തം വീടാണ്, എന്നാലും
അല്ല, സ്വന്തം വീടല്ലിത്, സ്വന്തമല്ല.
സ്വന്തമല്ല.
ഈ ഇതൊരു വലിയ കുരുക്കാ. സ്വന്തം വീടാണോ എന്ന് ചോദിച്ചാൽ സ്വന്തം വീടുമല്ല, ഏ എന്നാ വാടകയാണോ ചോദിച്ചാൽ വാടകയുമല്ല. ആണോ ചോദിച്ചേ?
അല്ല, വാടകയുമല്ല, സ്വന്തവും സ്വന്തവും ആയിട്ടില്ല.
പക്ഷെ പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്ന പറയാം സിസ്റ്ററെ, ആ ഏറിയനെ ദൈവം നിങ്ങളെ മാറ്റും. ഞാൻ കാണുന്ന കാഴ്ച പറയാം. ഒത്തിരി ജനങ്ങളുള്ള ഒത്തിരി വീടുകളുള്ള ഒരു ഏറിയ കാണിക്കുന്നത്.
ആന്ന് ആന്ന് ആന്ന്
ഏ തെറ്റിദ്ധരിക്കരുത്, ഈ കോളനി പോലെ, കോളനി അല്ല, പക്ഷെ പക്ഷെ അതുപോലെ അതിൻ്റെ ഏ ആണോ അതുപോലാണ് അതിൻ്റെ ഭാവമെല്ലാം കണ്ടു കഴിഞ്ഞാൽ.
കോൾ കോളനി അല്ല. ആന്ന് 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 ആന്ന്
ഒരു മെയിൻ റോഡ് ചെയ്ത് നൂറ് മീറ്റർ അകലെയാണ് കാണിക്കുന്നത്.
ആന്ന് ആന്ന്
ആണോ? ബസ് ഇറങ്ങി ഇടത്തോട്ട് കിടക്കുന്ന റോഡ് ആണോ?
ആന്ന്
ഇപ്പുറത്ത് നിൽക്കുന്ന ആൾ നിങ്ങൾക്കറിയാം അവരുടെ വീട്. എഴുന്നേറ്റോ, ഇവർ പാനിക്കാവും. പക്ഷെ ആ മാമയോട് ചോദിച്ചാൽ ശരിയാണോ എന്ന്? ഏ അതിലില്ല, ശരിയാണോ അല്ലയോ?
ഞങ്ങൾ കോന്നി പോയപ്പോഴേ. അതെ അതെ,
റോഡ് ഇറങ്ങി ഇടത്തോട്ടാ, ബസ് ഇറങ്ങി ഇടത്തോട്ടാണ് റോഡ്. എന്നെ കർത്താവ് കാണിക്കുന്ന ഒരു ഇത് ഇത് പക്ഷേ ഇതൊരു കണ്ടാൽ കോൺക്രീറ്റിന്റെ ലക്ഷണമുണ്ടല്ലോ. ഏ കോൺക്രീറ്റ് ആണ്, കോൺക്രീറ്റ് റോഡാ.
അത് തന്നെ കോൺക്രീറ്റ്.
ഓക്കെ, കോൺക്രീറ്റ് റോഡ്. ഞാനവിടെ ഇറങ്ങി. നമ്മുടെ സ്ഥലത്തിൻ്റെ പേരെന്തുവാ? നമ്മുടെ ആ ജോലി കിട്ടിയ പുള്ളിക്കാരുടെ സ്ഥലത്തിൻ്റെ പേരെന്തുവാ? നമ്മൾ ഷർട്ട് വാങ്ങിക്കാൻ പോകുന്ന സ്ഥലത്തിൻ്റെ പേരെന്തുവാ? ഏ ഏതാ ഉറക്കെ പറയണം. എവിടാ സ്ഥലം?
കായംകുളം
കായംകുളം. ഓക്കെ, കായംകുളം എന്ന് മാത്രമല്ല, അതിലൊരു പേര് എന്തോ ഇത് എന്ത് ബോർഡിലൊരു പേര് എഴുതി വെച്ചിരിക്കുക. ഈ സ്ഥലത്തിൻ്റെ പേരെന്തുവാ അത്?
മേനാത്തേരിയിൽ.
ഞാൻ ആ ബോർഡിൽ ഇങ്ങനെ എഴുതി പേനാത്തെന്നിങ്ങനെ കിടക്കും, പേലാത്ത്. ഞാൻ വായിച്ചതിനകത്ത് മിസ്റ്റേക്കാണ്, അങ്ങനെ കിടക്കുന്നതാണ്. അവിടെയാണോ വീട്?
ആന്ന് ആന്ന് ആ
അവിടെയാണ് വീട്. ഈ പറയുന്നതിനകത്ത് വല്ല കള്ളത്തരം ഉണ്ടോ ഇപ്പം പറഞ്ഞോണം. ചോയിരു ആണോ?
അല്ല, കള്ളത്തരമല്ല, അല്ല.
ഏ ഞാൻ ഇത് പറഞ്ഞു വരുമ്പം ആ കുടുംബത്തിൻ്റെ അകത്ത് കിടക്കുന്ന ഒരു ശാപത്തെ ദൈവം എടുത്ത് ദൂരോട്ടം കളയും. നിങ്ങളുടെ ഏറിയ പോലിരിക്കുന്നൊരു സ്ഥലമാണ് ഇവരുടെ സ്ഥലം. ഈ ഈ ഞാൻ ഈ കോൺക്രീറ്റ് ഇട്ട റോഡിൻ്റെ അപ്പുറത്തായിട്ടൊരു നാരങ്ങ വെള്ളക്കടയാണ് കാണുന്നത്. ഏ
നാരങ്ങ വെള്ളക്കടയല്ല, വേറെ കടയുണ്ട്.
കടയിൽ നാരങ്ങ വെള്ളവും കാര്യങ്ങളൊക്കെ ഒരു ബേക്കറി പോലിരിക്കുന്നൊരു കടയാണ്. ഏ ബേക്കറിയാ.
ആ ആന്ന്, ബേക്കറി കട. ആ
അവിടെ നാരങ്ങ വെള്ളം ഇല്ലെന്ന് ഞാൻ ഇപ്പം അയാളുടെ പേരുൾപ്പെടെ ഇവിടെ പറഞ്ഞു തരും. വിജയണ്ണൻ്റെ കടയിരുന്ന് ഞാൻ കുടിക്കും നാരങ്ങ വെള്ളം.
കളിച്ചാൽ ശ്രദ്ധിച്ചോണം. അതുവഴി അകത്തോട്ട് കയറി. ഇനി നിങ്ങളുടെ അവസ്ഥയാണ്, നിങ്ങളുടെ അവസ്ഥയാണ്. ഒരു തരത്തിലും അതിൻ്റെ അകത്ത് ഗതി നിങ്ങൾക്ക് വന്നിട്ടില്ല. കഴിഞ്ഞ നാല് വർഷമായിട്ട് ഒരു ഗതിയും അതിൻ്റെ അകത്തില്ല.
ആന്ന് ആന്ന് ആന്ന്
ഏ ഒരു ഗതിയുമില്ല. ഒരു ഗതിയില്ലെന്ന് പറഞ്ഞാൽ ഇതെന്താ, ഇതിനകത്ത് കയറുമ്പോൾ ശൂന്യത മാത്രമേ ഉള്ളല്ലോ, വേറെ ഒന്നും കാണുന്നില്ല. ഏ ഒന്നുമില്ല ഇതിൻ്റെ അകത്ത്, ഒട്ട പൂജ്യം.
ആന്ന്
ഏ തെളിവ്.
ആന്ന് ആന്ന്
ഈ പേഴ്സ് ഇന്ന് അവിടെ കൊണ്ട് വെക്കാമെങ്കിൽ, ഒരു ലക്ഷം രൂപയായിട്ട് വെക്കാമെങ്കിൽ വൈകുന്നേരം നോക്കാമെങ്കിൽ അതിനകത്ത് ഒരു രൂപ കാണുക.
ആന്ന് ആന്ന്
ഏ ആണ്. അത് നിങ്ങൾ ചെലവാക്കിയാൽ ഇല്ലല്ലോ, അത് പോകും. ഇതാരാ? മകളാണോ? നീ പേടിക്കണ്ട, നിന്നെ ഞങ്ങൾ ബാംഗ്ലൂർ വിട്ട് പഠിപ്പിക്കും, നീ വെയിറ്റ് ചെയ്യ്. ഇതേ പിന്നെ തൊട്ടോ, തൊട്ടു തൊട്ടു. അപ്പം പറഞ്ഞു വരുന്നത്, നിങ്ങളുടെ ഇപ്പോഴത്തെ മുഴുവൻ വിഷമം ഈ രണ്ട് പിള്ളേരെ ഓർത്തിട്ട് നിങ്ങളുടെ അകത്ത് കിടന്ന് കത്തുന്ന കരയുന്ന എന്തിനാ? Don't cry, Jesus is alive. ഇതിനേക്കാളും വലിയ അവസ്ഥയെന്ന് വന്ന ആളുകളാണ് ഞങ്ങളൊക്കെ. കർത്താവിനെ കാണിക്കുന്നൊരു കാഴ്ച പറയാം. ഞാൻ ആ വീട് കാണുന്നു. ആ വീടിൻ്റെ അകത്ത് കർത്താവിനോട് പറയും, ഇന്ന് അവൻ ഇറങ്ങി അതിൻ്റെ അകത്ത് വരും. നിന്റെ കണ്ണുനീരിന് മറുപടിയുമായിട്ട് ഇന്ന് അവൻ ഇറങ്ങി വരുവാൻ.
Amen. Shatalaraba seri Holy Jesus.
ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങൾ ജീവനോടെ ഇരിക്കുന്നത് വലിയൊരു അത്ഭുതമാണ്.
Amen.
ജീവനോടെ ഇരിക്കുന്ന വലിയൊരു അത്ഭുതമാണ്. ഇന്നൊന്നുമല്ല, നാളുകൾക്ക് മുന്നേ പോകേണ്ടയാളാ,
Amen.
ചില തീരുമാനങ്ങളൊക്കെ ഉറച്ചെടുത്തയാളാ. പക്ഷെ കുഞ്ഞുങ്ങളെ ഓർത്തപ്പോൾ ആ തീരുമാനത്തെ സകലതും മാറ്റിവെച്ചയാളാ.
ശരിയല്ലേ? ശരിയല്ലേ?
ശരിയാണ്
ശരിയാണ്.
ശേ, ഉറക്ക ചോദ്യം, ആ പറച്ചില്ലാത്തൊരു നാണമുണ്ടല്ലോ. അങ്ങനെയല്ലല്ലോ, ശരിയാണോ?
ശരിയാണ്.
ശരിയാണ്. ശരിയല്ലാത്തത് പറയുമോ? ശുഭാശയം. നമ്മുടെ ചങ്ങനാശ്ശേരി വീട് ആദ്യം എങ്ങനെയായിരുന്നു? എങ്ങനായിരുന്നു? ഓടായിരുന്നോ ഷീറ്റായിരുന്നോ?
ഷീ ഓടായിരുന്നു. അത് കഴിഞ്ഞ് ഷീറ്റായി.
ഷീറ്റിട്ട്.
ഷീറ്റ്. ഷീറ്റാ ഞാൻ കാണുന്നത്. ഷീറ്റായിരുന്നത് ഓർമ്മയിലുണ്ടോ ശുഭാഷ? ആസ്പെറ്റോസ് ഷീറ്റായിരുന്നത്.
ഷീറ്റായിരുന്നു.
കാര്യം അതിൻ്റെ അകത്തൊരു നാല് പേര് ഞെരുങ്ങുന്നത് ഞാൻ കണ്ടു. അന്ധകാലത്ത്, ഇന്ധകാലത്ത് ആ ഷീറ്റിനകത്ത് ഇന്നിവർ ഞെരുങ്ങുന്നത് എനിക്ക് കാണാം. ഓക്കെ, ഷീറ്റിട്ട മുറിക്കകത്തോട്ട് നമ്മളൊന്ന് കയറിയാലോ? ശുഭാഷ, എത്ര മുറിയുണ്ടായിരുന്നു? മൂന്ന് മുറി. ഇവിടെ ഒരെണ്ണം കുറയാനാ സാധ്യത. നോക്കട്ടെ, എത്ര മുറിയുണ്ട്?
രണ്ട് മുറി.
രണ്ട് മുറി. രണ്ട് മുറിയേ ഉള്ളൂ, മൂന്നില്ല. ഷീറ്റിട്ട വീടിനകത്തോട്ട് ഒന്ന് രണ്ട് മൂന്ന് സ്റ്റെപ്പ് കയറുക.
ആന്ന് ആന്ന്
ഏ ആന്നോ? മൂന്ന് സ്റ്റെപ്പ് കയറി ഒന്ന് കുനിഞ്ഞാ കയറുന്നത്. എനിക്ക് എനിക്കൊന്ന് ഇടിക്കും, എൻ്റെ ഉച്ചി ഒന്ന് തട്ടും, അതുകൊണ്ട് ഞാനൊന്ന് കുനിഞ്ഞ് കയറുക. ഇടിപ്പിക്കാൻ വയ്യ. കഴിഞ്ഞ ദിവസം വർക്കലയാ വീട്ടിൽ എൻ്റെ കൂടെ ആരാ വന്നത്, ഈ തല ഇടിച്ച് അന്നേരം രാന്ന പോലെ ആയിപ്പോയി. കയറി കർത്താവ്, ഓ ഇതാരുടെ വീടായത്?
സിജുവിൻ്റെ.
ഏ
സിജുവിൻ്റെ.
സിജു. ഈ മൂലക്കിരിക്കുന്ന ചിലത്, കയറി വരുമ്പോൾ മൂലക്കിരിക്കുന്ന ചിലത് യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സകല ഫോട്ടോയും കാര്യങ്ങളും എല്ലാം യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ.
ആന്ന് ആന്ന്.
ഏ ആന്നു ഇടതുവശത്ത് എന്തോ വേണ്ട, അതിന് വിവാദമാകും, ഒരു കാര്യവും ഇല്ല, മാറി ഉടങ്ങണം. ഇന്നു ഞാൻ കയറുന്നിടത്ത് ഇനി എന്തിനാ അതിൻ്റെ അകത്ത് പരിശുദ്ധാത്മാവിനെ കാണിക്കുന്ന ആഴ്ച പറയുന്നു. കസേരയാണോ? വീട്ടിൽ പോയിട്ടുണ്ടോ? രണ്ട് കസേര കിടക്കുന്ന കാണിക്കുന്നു.
കസേര ഫ്രണ്ടിൽ രണ്ട് കസേരയുണ്ട്.
ഏ
രണ്ട് കസേരയുണ്ട്.
പറ, ഇങ്ങോട്ട് പറയാൻ അത്ര ബുദ്ധിമുട്ട് തന്നെ. രണ്ട് കസേര കിടക്കുന്ന കാണിക്കുന്നു.
പഴയ കസേരയാ.
ആ, പഴയതാ പഴയതാ.
ഏ ആ ഞാൻ പറഞ്ഞു കയറിയില്ല. ഞാൻ അകത്തോട്ട് കയറി ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലാമത്തെ സ്റ്റെപ്പ് കയറുമ്പോൾ പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നു. എൻ്റെ അടുത്തൊരു മുറി കാണിക്കുന്നു. ഒരു പഴയ മുറിയാണ് കർത്താവിനെ കാണിക്കുന്നത്. ആ മുറിയിൽ ആ മൂലയോട് ചേർന്നിരിക്കുന്ന ഒരു കട്ടിൽ കാണിച്ചിട്ട് പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു, നീക്ക് ഏറ്റവും കൂടുതൽ കരഞ്ഞ സ്ഥലമാണത്, നിലവിളിച്ച സ്ഥലമാണത്, നിന്റെ ഉള്ളിലെ വിഷമമല്ല നീ ഒതുക്കി വെച്ച സ്ഥലമാണത്. അവിടെ വെച്ച് തന്നെ ദൈവം നിനക്കൊരു വിടുതലിനെ തരുമെന്ന് എന്നോട് പറയാൻ പറയുന്നു. നിന്റെ ചുറ്റുവട്ടത്ത് ആ ജനൽ തുറന്നാൽ എനിക്ക് ബാക്കിലൊരു വീട് കാണാം. ആ സൈഡിലുള്ള ജനൽ തുറന്നാൽ എനിക്കൊരു വീട് കാണാം.
ഉണ്ട് ഉണ്ട്
ഏ കർത്താവിനെ കാണുന്നത് തുറന്നിട്ട് അങ്ങേപ്പുറത്ത് നിങ്ങളുടെ തന്നെ സെയിം രൂപമുള്ളൊരു വീട് കർത്താവിനെ കാണിക്കുന്നു. അങ്ങേ സൈഡിൽ ഏ ഉണ്ട്.
ഉണ്ട്. ശരിയാണ് ശരിയാണ് ശരിയാണ്.
ഏ ആരാ? ശരിയാണ്. അവിടുന്ന് ഒരു അമ്മച്ചി ഇങ്ങോട്ട് നോക്കുന്നു. വലിയ പ്രായമുള്ള അമ്മച്ചി ഒന്നുമല്ല, ഒരു അമ്മച്ചി ഇങ്ങോട്ടും ഇങ്ങോട്ട് നോക്കുന്നു. ഏ
ഉണ്ട് ഉണ്ട്.
കിളി മൊത്തം പോയി നിൽക്കുക. നിന്നെ അമ്പിളിയെ, അമ്പിളി അവിടെ വാഴത്തില്ലെന്ന് പറഞ്ഞെടുത്ത് അമ്പിളിയെ ഞാനവിടെ വാഴിക്കും, അമ്പിളി വാഴും. പരിശുദ്ധാത്മാവിനെ അങ്ങനെ കാണിക്കുന്നു. നീ ഇന്ന് മുതൽ യേശുവിനെ പിന്തുടരണം. യേശുവിനെ പിന്തുടരണം. ആ ആ മറ്റേ ഷാളിട്ട അമ്മാമ്മയുടെ പേരെന്തുവാ? അമ്മാമ്മ ഒരു മിനിറ്റ്, ഒന്ന് എഴുന്നേറ്റ് ഒന്ന് എഴുന്നേറ്റ് നിന്നേ. ജോളി. ഏ അതെ, ഇരി അവിടെ.
അതെ.
വരുവാ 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 വരുവാ.